കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. കഴിഞ്ഞ രാത്രികാലം കിടന്നുറങ്ങിയ അനേക മക്കൾ ഈ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അനേക കുഞ്ഞുങ്ങൾ ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് എന്തു ചെയ്യണം, ഈ പകൽക്കാലം എന്തായിത്തീരും എന്നുള്ള ഭയത്തോടെ ഉണർന്നെഴുന്നേറ്റപ്പോൾ ദൈവത്തിൻ്റെ മുൻപാകെ തങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദേശത്തെ ജനത്തിനു വേണ്ടി, ദേശത്തിനു വേണ്ടി, ഭരണകർത്താക്കൾക്ക് വേണ്ടി, പഠിക്കുവാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, ജോലിക്ക് പോകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നാം തയ്യാറാകുമെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ വലിയ മഹത്വം നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് സ്വർഗത്തു നിന്ന് ദൈവം നോക്കുന്നുവെന്ന്. ഈ നല്ല പകലിൽ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിപ്പാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പ്രാർത്ഥനയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ സ്വർഗത്തിലും ഭൂമിയുള്ള സകല നന്മകളാലും അനുഗ്രഹിക്കുവാൻ ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല പ്രഭാതത്തിൽ കർത്താവെ, നിൻ്റെ കുഞ്ഞുങ്ങളെ അവിടുത്തെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും രോഗങ്ങളും ഒന്നിനു പുറകെ ഒന്നൊന്നായി കർത്താവെ മാനുഷിക ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവയിൽ നിന്നൊക്കെയും വിടുതൽ തരുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ അവിടുന്ന് ഞങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് ചെയ്ത നന്മകൾക്കും ഉപകാരങ്ങൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കഴിഞ്ഞ രാത്രികാലം കിടന്നുറങ്ങിയ അനേക മക്കൾ ഈ പ്രഭാതം കാണാതെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. അനേക കുടുംബങ്ങളിൽ നിലവിളി ഉയരുന്നു. അനേക മക്കൾ ഈ പകൽക്കാലം ഉണർന്നെഴുന്നേറ്റ് തങ്ങളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പോകുവാൻ ഒരുങ്ങുന്നു. അനേകർ വഴിയാത്രയിലായിരിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് ചിന്തിച്ച് ഊടാടി സഞ്ചരിക്കുമ്പോൾ പിശാചിൻ്റെ കെണിയിൽ വീണ് തകർന്നു പോകാതെ സുരക്ഷിതമായി ഭവനങ്ങളിൽ തിരികെ വരേണ്ടതിന് സ്വർഗത്തിലെ ദൈവമേ, ദൂതഗണത്തെ കൊണ്ട് സ്വർഗത്തിലെ ദൈവം കാവലാക്കണം. കർത്താവെ, വലിയ പ്രതീക്ഷയോടെ പ്രഭാതത്തിൽ ഉണർന്ന അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്.
തങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യം ക്രമീകരിക്കണമെന്ന് ആഗ്രഹിച്ച് കർത്താവെ പ്രഭാതത്തിൽ പ്രതീക്ഷയോടെ ഉണർന്നെഴുന്നേറ്റവർ, എക്സാമിന് വേണ്ടി പഠിച്ച് ഒരുങ്ങി പകൽക്കാലം എക്സാമിന് വേണ്ടി കടന്നു പോകാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ സാമ്പത്തികമായ പ്രതിസന്ധി തന്നെ കടന്നു പിടിച്ചിട്ട് ഈ പകൽക്കാലം ആ സാമ്പത്തിക പ്രതിസന്ധിക്കൊരു പരിഹാരം വേണമെന്ന് ആഗ്രഹിച്ച് നെടുവേർപ്പെടുന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, കർത്താവെ അനേക കുടുംബങ്ങളിൽ കർത്താവെ സ്വസ്ഥതയില്ലാതെ ഈ പകൽക്കാലം ചിലർ ഉണർന്നെഴുന്നേറ്റു. കർത്താവെ ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ കർത്താവെ വിദേശത്തേക്ക് കടന്നു പോകുവാനായി ഒരുങ്ങുന്ന ചില പ്രിയപ്പെട്ട മക്കൾ, ഇൻ്റർവ്യൂവിന് വേണ്ടി കടന്നു പോകാൻ ഒരുങ്ങുന്ന ചില പ്രിയപ്പെട്ട മക്കൾ, കർത്താവെ ഇവരെയെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരത്തിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, കർത്താവെ ഈ നല്ല പകൽക്കാലം സ്വർഗം തുറന്ന് നിൻ്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി മാനിപ്പാൻ അവിടത്തേക്ക് മനസ്സുണ്ടാകണം. കർത്താവെ, UK-യിൽ നിന്ന് കർത്താവെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ച ആ പ്രിയപ്പെട്ട സഹോദരിയെയും കുടുംബത്തെയും ദൈവത്തിൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്ന് കർത്താവെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ച ആ പ്രിയപ്പെട്ട സഹോദരനെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ദൈവകരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് കർത്താവെ രോഗശൈലിയിൽ കിടക്കുന്ന ആ പ്രിയപ്പെട്ട അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിളിച്ചിരിക്കുന്നു. കർത്താവെ, ആ പ്രിയപ്പെട്ട അമ്മച്ചിക്കൊരു പൂർണ്ണ വിടുതൽ കൊടുക്കുവാൻ അവിടത്തേക്ക് മനസ്സുണ്ടാകണം. കർത്താവ് ഇൻ്റർവ്യൂവിന് കടന്നു പോകാൻ കർത്താവ് വേണ്ടി കർത്താവ് തൻ്റെ ഇൻ്റർവ്യൂവിന് നല്ല റിസൾട്ട് വേണമെന്ന് പറഞ്ഞ് കർത്താവെ പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ട കർത്താവ് കോഴിക്കോട്ട് നിന്ന് ആ ബ്രദറിനെ കർത്താവ് ദൈവത്തിൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ആ പ്രിയപ്പെട്ട ജൂബി സിസ്റ്ററെയും പിന്നെ കുടുംബത്തെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കരം അവിടുന്ന് ചലിക്കണം. കർത്താവെ, ഈ പകൽക്കാലം എക്സാമിന് കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, കർത്താവെ അവരുടെ എക്സാമിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി അവർ പാസ്സാകണം ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാക്ടിക്കൽ എക്സാമിന് കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ട മക്കളുമാർ കർത്താവെ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. സർവശക്തനായ ദൈവമേ, ആ കുഞ്ഞുങ്ങൾക്കൊരു നല്ല വിജയത്തെ കൊടുക്കണമേ. കർത്താവെ, വിദേശ രാജ്യത്തേക്ക് സൗദി അറേബ്യക്ക് കടന്നു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ആ പ്രിയപ്പെട്ട മകനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, ആ ബ്രദറിനെ അനുഗ്രഹിക്കണമേ. അവൻ്റെ യാത്രയിൽ കൂടെ ഇരിക്കണം. യാതൊരുവിധ ആപത്തുകളോ അനർത്ഥങ്ങളൊന്നും ആ കുഞ്ഞിനെ കടന്നു പിടിക്കരുത്. താൻ കടന്നു ചെന്ന ആ ജോലിയിൽ കർത്താവ് പ്രവേശിക്കുവാൻ സ്വർഗം സഹായിക്കണം. കർത്താവെ, കുവൈറ്റിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന ആ പ്രിയപ്പെട്ട സഹോദരി മേരിക്കുട്ടിയെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം അവിടെ നിൻ്റെ മകൾ കർത്താവെ ആ യാത്രയിൽ ഒരു ആപത്തും കൂടാതെ കർത്താവെ തക്ക സമയത്ത് ചെന്ന ജോലിയിൽ പ്രവേശിപ്പാൻ സ്വർഗം സഹായിക്കണം. എൻ്റെ കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കണം. ഇപ്പോഴവർ വഴിയാത്രയിലായിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പൊതിയണം കർത്താവെ. കർത്താവെ, രോഗം ബാധിച്ച് കർത്താവെ ഈ പ്രഭാതത്തിൽ ഹോസ്പിറ്റലായിരിക്കുന്ന ആ പ്രിയപ്പെട്ട ജോജി ചായനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിൻ്റെ മകനൊരു പൂർണ്ണ സൗഖ്യം കൊടുക്കണം. കർത്താവെ, അവിടുന്ന് ദൈവത്തിൻ്റെ കരം നിൻ്റെ മകനെ തൊടണം കർത്താവെ. സ്ട്രോക്കായി കർത്താവെ, കർത്താവെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പ്രിയപ്പെട്ട പിതാവിനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുത്തെ മഹത്വം കർത്താവ് വെളിപ്പെടുത്തിയ ആ പ്രിയ പിതാവ് എത്രയും വേഗം ICU വിട്ട് പുറത്തു വരുവാൻ സ്വർഗം സഹായിക്കണം. പരിശുദ്ധാത്മാവിൽ ഒരു വലിയ ആ പ്രവൃത്തി വെളിപ്പെട്ട് കാണുവാൻ സ്വർഗം സഹായിക്കണം. ദൈവത്തിൻ്റെ നീതി, സമാധാനം, സന്തോഷം ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളിൽ തൃപ്തിയായി വെളിപ്പെടണം കർത്താവെ. കഴിഞ്ഞ രാത്രികാലം കർത്താവെ ഒരു പ്രിയപ്പെട്ടവൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിച്ചിരുന്നു. തൻ്റെ കുടുംബം കർത്താവെ എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയാൻ കഴിയത്തില്ല. അടുത്ത പ്രഭാതത്തിൽ തൻ്റെ സാമ്പത്തിക ബാധ്യതയ്ക്ക് ഒരു പരിഹാരമുണ്ടാവണമെന്ന് കർത്താവ് ഈ പ്രഭാതത്തിൽ ആ മകൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണം. എൻ്റെ ദൈവത്തെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതി തൻ്റെ മകന് വേണ്ടി വെളിപ്പെടുത്തണം കർത്താവെ. ആ പുതിയ വാഹനം വാങ്ങിക്കുവാൻ കടന്നു പോകുന്ന ആ പ്രിയപ്പെട്ട കുടുംബത്തെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വില്യംസിനെ കർത്താവെ അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്ന ആ വാഹനം തൻ കരത്തിൽ വാങ്ങുമ്പോൾ കർത്താവ് യാതൊരുവിധമായ പ്രോബ്ലംസും ആ വാഹനം ഓടിക്കുമ്പോൾ തൻ്റെ മകന് വരാതെ ആ വില്യംസിനെയും കുടുംബത്തിനെയും സുരക്ഷിതമായി കാക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വം എടുക്കട്ടെ കർത്താവെ. ജോയിച്ചാനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ കേസ് സംബന്ധമായ വിഷയത്തിന് മേൽ കർത്താവെ ഒരു തീർപ്പ് കർത്താവ് ഈ പകൽക്കാലം കിട്ടുമല്ലോ കർത്താവെ, അതിന് അനുകൂലമായ ഒരു തീർപ്പ് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിദേശത്തുനിന്ന് കടന്നു വരുന്ന കർത്താവെ ഷാജി ബ്രദറിനെയും കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്ര സുഖകരമായി ഇരിക്കേണ്ടതിന് സ്വർഗത്തിലെ അപ്പനോടൊന്ന് സഹായിക്കണം കർത്താവെ. ഞങ്ങളുടെ ദേശത്തെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ സകല കൂട്ടായ്മകളെയും ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദേശത്ത് ആത്മാക്കൾ വളരട്ടെ കർത്താവെ, സഭകൾ വർദ്ധിച്ചു വരട്ടെ കർത്താവെ, ദൈവനാമം മഹത്വം എടുക്കട്ടെ കർത്താവെ. കർത്താവെ കാരക്കോണം മെഡിക്കൽ കോളേജിലായിരിക്കുന്ന ആ പ്രിയപ്പെട്ട ജോബിനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം ആ കുഞ്ഞിന് ഒരു വലിയ വിടുതൽ കൊടുത്ത് മാനിക്കണം കർത്താവെ. ഇന്ന് പകൽക്കാലം കർത്താവെ ഡൽഹിക്ക് കടന്നു പോകുന്ന കർത്താവെ പ്രിയ സാബുവിനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൻ്റെ വഴിയാത്രയിൽ കൂടെ ഇരിക്കണം. താൻ കടന്നു എന്ന് തൻ്റെ ജോലിയിൽ പ്രവേശിപ്പാനായി സ്വർഗം സഹായിക്കണം കർത്താവെ. വാർദ്ധക്യത്തിലായിരിക്കുന്ന ആ പ്രിയ കർത്താവെ അമ്മാമയെ അപ്പച്ചനെയും ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ പ്രിയ മാതാവിനും പിതാവിനും കർത്താവെ തൻ്റെ മക്കൾ കർത്താവ് വിദേശ രാജ്യത്ത് നിന്ന് നന്മ കൊടുക്കേണ്ടതിനും തങ്ങളുടെ ആ ഇല്ലായ്മകൾക്കൊരു പരിഹാരമാകേണ്ടതിന് സ്വർഗത്തിലെ അപ്പൻ മനസ്സലിയണം കർത്താവെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ് ഈ ലൈവിലൂടെ കർത്താവ് എടിയന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പങ്കെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പറഞ്ഞത് നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് നൽകിത്തരും, നിൻ്റെ താല്പര്യമൊക്കെയും സാധിക്കുമെന്ന് സർവശക്തനായ ദൈവമേ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കർത്താവെ കരുതുന്ന ദൈവം അടിയനോട് ചേർന്ന് തലവണക്കിയിരിക്കുന്ന ഓരോ മക്കളെയും ഈ നല്ല പകൽക്കാലം ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിശാച് അലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണ്ടെന്ന് ചിന്തിച്ച് ഊടാടി സഞ്ചരിക്കുമ്പോൾ പിശാചിൻ്റെ കെണിയിൽ വീണ് തകർന്നു പോകാതെ ദൈവമഹത്വം കണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിന്ന് കർത്താവിനെ ഉയർത്തുവാൻ സ്വർഗം സഹായിക്കണം. കർത്താവെ, ശാരീരികവും മാനസികമായി കർത്താവെ രോഗത്താൽ വീണ് കിടക്കുന്ന ചില പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നു. കർത്താവെ, ആ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, MBBSന് പഠിച്ചിട്ട് കർത്താവെ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന കർത്താവെ ആ പ്രിയപ്പെട്ട സഹോദരിയെ കർത്താവ് ദൈവകരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. ആ കുഞ്ഞിനെ എത്രയും വേഗം ഒരു ജോലി ലഭിക്കാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവിടുന്ന് സഹായിക്കണം. കർത്താവെ, BSc നഴ്സിങ്ങിന് പഠിച്ചിട്ട് കർത്താവെ ജോലിയില്ലാതെ കർത്താവെ ബാംഗ്ലൂരിൽ കർത്താവ് ജോലി അന്വേഷിക്കുന്ന ആ പ്രിയപ്പെട്ട മകളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുഞ്ഞിനൊരു പൂർണ്ണമായ കർത്താവ് ഒരു ജോലി, തനിക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി, തൻ്റെ ഭാവിക്കൊരു സുരക്ഷിതത്വം സ്വർഗം കൊടുത്ത് മാനിക്കണം. കർത്താവ്, ഇന്ന് പകൽക്കാലം വിവാഹം നടക്കുന്ന കർത്താവെ ജിജി സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ഏറ്റവും ശ്രേഷ്ഠവും മാന്യമായി നടക്കേണ്ടതിന് കർത്താവിന് വിടുന്ന എല്ലാ ക്രമീകരണങ്ങളും ചെയ്യണം. അതിന് കാലാവസ്ഥ ഒരു തടസ്സമാകരുത്. കർത്താവെ, തക്ക സമയത്ത് അവർ വന്നു ചേർന്ന് ആ വിവാഹം ഏറ്റവും മനോഹരമായി നടക്കണം. സ്വർഗം സഹായിക്കണം. കർത്താവെ, നല്ല പകൽക്കാലം കർത്താവെ അറ്റാക്ക് വന്ന് കർത്താവെ ഹോസ്പിറ്റലിലായിരിക്കുന്ന ആ പ്രിയപ്പെട്ട കർത്താവെ ഷാജി ബ്രദറിനെ ദൈവകരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം അവിടുന്ന് വെളിപ്പെടണം. ദൈവമഹത്വം കാണുവാൻ സഹായിക്കണം. ദൈവിക വാഗ്ദത്തം അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിച്ചെടുപ്പാൻ സ്വർഗം സഹായിക്കണം. പരിശുദ്ധാത്മാവ് സകലതും നിയന്ത്രിക്കണം. ദൈവിക വാഗ്ദത്തം അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിച്ചെടുപ്പാനും ദൈവമഹത്വം കണ്ട് സന്തോഷിപ്പാനും സ്വർഗമിടയാക്കണം. കർത്താവെ, മാനസികവും ശാരീരികമായി കർത്താവെ തകർന്ന് ഇന്നത്തെ പകൽക്കാലം തൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞ് വേദനപ്പെടുന്ന കർത്താവ് ജോർജ് കുട്ടി ചായനെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ പ്രിയപ്പെട്ടവനെ കർത്താവെ താൻ ആഗ്രഹിക്കുന്ന സാമ്പത്തികം തനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞവർ തക്ക സമയത്ത് കൊണ്ടുകൊടുത്ത് തൻ്റെ പ്രശ്നത്തിന് പരിഹാരം വരണതിന് സ്വർഗത്തിൽ അപ്പൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഷ്ടങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ഒന്നിനു പുറകെ ഒന്നൊന്നായി അനേകരെ കടന്നു പിടിക്കുമ്പോൾ സർവശക്തനായി ദൈവത്തിൽ ആശ്രയിച്ച് വിടുതൽ പ്രാപിക്കേണ്ടതിന് ഓരോ മക്കളെയും സ്വർഗത്തിലും ഭൂമിയിലെ സകല അനുഗ്രഹത്താലും കാൽവറി ക്രൂശിലെ പുണ്യ രക്തം കൊണ്ട് മുദ്രയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തകർക്കുമെന്ന് പറയുന്ന, മുടിക്കുമെന്ന് പറയുന്ന, മുൻപോട്ട് വിടുകില്ല എന്ന് പറയുന്ന എല്ലാ ദുഷ്ടപിശാചിൻ്റെ മണ്ഡലങ്ങളെയും സ്വർഗത്തിനും ഭൂമിക്കും നാഥന നസറ യേശുവിൻ്റെ പുണ്യ രക്തത്താൽ ശാസിച്ച് ജയമെടുക്കുന്ന കർത്താവെ, ഈ നല്ല പകൽക്കാലം കർത്താവെ ഉപജീവന മാർഗത്തിന് കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ട മക്കൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർത്താവെ, അവരെല്ലാം പേര് പേരായി കുടുംബം കുടുംബമായി വ്യക്തികളായി ദൈവകരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ജീവിതത്തിൽ കർത്താവെ തകർന്നു പോകാതെ വണ്ണം കർത്താവെ, ശത്രു തകർത്ത് കളയാതെ വണ്ണം കർത്താവെ, വഴിയിൽ പതിയിരിക്കുന്ന പതിയിരിപ്പ് ശക്തികളൊന്നും നിൻ്റെ കുഞ്ഞുങ്ങളെ തൊടാതെ വണ്ണം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വലിയ വിടുതലിൻ്റെ കരം ഈ പകൽക്കാലം ചലിക്കണം. പരിശുദ്ധാത്മാവ് അത്ഭുതത്തിൻ്റെ വഴികൾ നടത്തണം. കർത്താവെ, ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരി കർത്താവെ നീ അവിടെ നടത്താമെന്ന് പറഞ്ഞെങ്കിൽ കർത്താവെ നിൻ്റെ സന്നിധിയിൽ തലവണക്കിയിരിക്കുന്ന ഓരോ മക്കളെയും ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കോഴഞ്ചേരിയിൽ നിന്ന് കർത്താവെ വിളിച്ച കർത്താവെ ആ പ്രിയപ്പെട്ട കുടുംബമുണ്ട് കർത്താവെ. അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമായി സ്വർഗം അവിടുന്ന് വെളിപ്പെടണം കർത്താവെ. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല വിദ്യാഭ്യാസ ഭാവി ലഭിക്കണമെന്ന് കർത്താവ് നിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുതൽ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടട്ടെ കർത്താവെ. എറണാകുളത്തുനിന്ന് കർത്താവെ ആ വിളിച്ച ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കർത്താവെ, അവരെ കർത്താവെ മുൻപോട്ട് അവർക്ക് പോകുവാൻ കഴിയാതെ വണ്ണം കർത്താവെ ബാങ്കിലെ കർത്താവ് ജപ്തി കർത്താവ് അവരെ വല്ലാതെ ഞെരുക്കുമ്പോൾ കർത്താവ് ദിവസങ്ങൾ അതിൻ്റെ പരിഹാരം കൊടുക്കുവാൻ സ്വർഗത്തിലെ അപ്പന് മനസ്സുണ്ടാകണം കർത്താവ്. അവർ ചെന്ന് മുട്ടുന്ന വാതിലുകൾ അവർക്ക് വേണ്ടി ഓപ്പണാവട്ടെ കർത്താവ്. എല്ലാ പ്രതികൂലങ്ങളും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്വർഗീയ മഹത്വം വെളിപ്പെടട്ടെ കർത്താവെ. കർത്താവെ, ചോദിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലുപരിയായി കരുതുന്ന ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു പരാജയം വന്ന് ഭവിപ്പാൻ അനുവദിക്കരുത് കർത്താവെ. ദേശത്തെ കർത്താവെ ശുശ്രൂഷ ചെയ്യുന്ന അനേക ശുശ്രൂഷക്കാരായ കുടുംബങ്ങളുണ്ട് കർത്താവെ. അവരെ കുടുംബങ്ങൾ, അവരെ കുഞ്ഞുങ്ങൾ, അവരെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരെ ശുശ്രൂഷ മേഖലകൾ കർത്താവ് ഏറ്റവും ശ്രേഷ്ഠകരമായി അനുഗ്രഹിക്കപ്പെട്ട കർത്താവെ. സഭാ സംഘടനകൾ കർത്താവ് വ്യത്യാസമില്ലാതെ കർത്താവെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. പ്രത്യേക അഭിഷക്തന്മാരുടെ കുടുംബങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളെ ദൈവകരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അനേക തലമുറകൾ പട്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, അനേക കുഞ്ഞുങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, ദൈവദാസന്മാരുടെ മക്കൾ ഒരിക്കൽ പോലും കർത്താവെ നഷ്ടപ്പെട്ടു പോകേണ്ടയാവല്ല. അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക ശൂന്യതകളും എടുത്തു മാറ്റി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടു വരാൻ സ്വർഗം സഹായിക്കണം. പരിശുദ്ധാത്മാവ് കൂടെ ഇരുന്ന് വഴി നടത്തണം. ദൈവത്തിൻ്റെ കരുതലും വിടുതലും ആത്മാവിൽ ചലിക്കട്ടെ കർത്താവെ. പരിശുദ്ധാത്മാവിൽ ഒരു അത്ഭുതം നടക്കുവാൻ സ്വർഗം സഹായിക്കണം. എല്ലാ പ്രതിസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ കർത്താവ്. ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ, ഞങ്ങളുടെ രാജ്യം അനുഗ്രഹിക്കപ്പെടട്ടെ, ഭരണകർത്താക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. കർത്താവെ, ഞങ്ങളുടെ ദേശത്ത് കർത്താവ് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. കാലാവസ്ഥയുടെ പ്രതികൂലം കടന്നു പിടിച്ച് അനേകർ തകർന്നിരിക്കുമ്പോൾ കർത്താവെ കൊടുങ്കാറ്റും പെരുങ്കാറ്റും ആഞ്ഞടിച്ച് കർത്താവ് അനേക ഇടങ്ങൾ നാശനഷ്ടങ്ങൾ വരുമ്പോൾ കർത്താവ് ഞങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ദേശത്തും ഒരനർത്ഥവും വരുത്താതെ കാത്തു പരിപാലിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന പച്ച അവിടുത്തെ കൃപ കൊണ്ട് പൊതിയണമേ, അവിടുത്തെ മഹത്വത്തിൽ നിറയ്ക്കണമേ കർത്താവെ. അടിയൻ്റെ സഭയാം കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അടിയൻ്റെ കൂട്ടാളി കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഈ പകൽക്കാലം കർത്താവിൻ്റെ പുണ്യാഹരക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്ന ഈ പകൽക്കാലം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ള സകല മക്കളുമാരെയും ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കരുതുന്ന ദൈവത്തിൻ്റെ കരുതൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ പകൽക്കാലം ഇറങ്ങട്ടെ കർത്താവെ. അങ്ങ് പറഞ്ഞത്, ഞാൻ നിന്നോട് കൂടെയിരിക്കും, അന്ത്യത്തോളം ഞാൻ നിന്നെ വഴി നടത്തും, ഒരനർത്ഥവും വന്ന് ഭവിക്കാതെ കാക്കുമെന്ന് യേശുപ്പച്ച ഈ നല്ല പകൽക്കാലം പ്രാർത്ഥന ആവശ്യപ്പെട്ട കർത്താവെ, പ്രാർത്ഥിക്കാൻ കടപ്പെട്ട കർത്താവെ, പ്രാർത്ഥന ചോദിച്ച വിദേശത്തും സ്വദേശത്തും കർത്താവ് ഉള്ള എല്ലാ മക്കളെയും അവിടുത്തെ വെള്ളം ബലമുള്ള കരത്തിൽ തരുന്നു കർത്താവെ. കൃപയുടെ ആഴങ്ങൾ പൊതിയണം. പരിശുദ്ധാത്മാവ് കൂടെയിരിക്കണം. അത്ഭുതത്തിൻ്റെ കരത്തിൽ വഹിക്കണം. ക്രൂശിൻ്റെ മറയ്ക്കണം. എല്ലാ കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ച് ദൈവിക സന്തോഷവും സമാധാനവും ദൈവകൃപയും കർത്താവ് പകർന്ന് വഴി നടത്തണം. എൻ്റെ അപ്പച്ചൻ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് നിനക്ക് മറുപടി തരുമെന്ന് യേശുപ്പച്ച ഈ നല്ല പകൽക്കാലം മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി തകർന്നിരിക്കുന്ന കർത്താവെ, പ്രിയ മക്കളുമാർ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, ഈ പ്രാർത്ഥന തുടർന്ന് കേൾക്കുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. സകല അനുഗ്രഹത്താലും നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തകർന്നു വീഴാൻ സമ്മതിക്കരുത് കർത്താവെ. നിന്റെ മുഖത്തേക്ക് നോക്കി കർത്താവെ ഇറങ്ങിത്തിരിച്ച് അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ പരിഹസിക്കപ്പെടുന്നുണ്ട് കർത്താവെ, ഒറ്റപ്പെടുന്നുണ്ട് കർത്താവെ, മാറ്റി നിർത്തപ്പെടുന്നുണ്ട് കർത്താവെ. അവരെല്ലാം സ്വർഗം സന്ദർശിക്കണം കർത്താവെ. നിന്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം കർത്താവെ. മഹത്വം ഇറങ്ങണം, പരിശുദ്ധാത്മാവിൽ അത്ഭുതം വെളിപ്പെടണം, ദൈവകൃപയിൽ പൊതിയണം കർത്താവെ. കർത്താവെ, നിങ്കലേക്ക് അടുത്തു വരുന്നവരെ നീ കർത്താവെ കൈവിടല്ലേ കർത്താവെ. എത്ര വലിയ വിഷമങ്ങളുള്ള പ്രശ്നങ്ങളാണെങ്കിലും കർത്താവ് അതിന് നടുവിൽ സ്വർഗം പ്രവർത്തിക്കണം കർത്താവെ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടെന്ന് ദേശം തിരിച്ചറിയട്ടെ, വ്യക്തികൾ തിരിച്ചറിയട്ടെ. അനേക തലമുറകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി സ്വർഗത്തുനിന്ന് വരട്ടെ കർത്താവെ. ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി ആത്മാവിൽ ചലിച്ചു തുടങ്ങട്ടെ. അഭിഷേകത്താൽ കർത്താവെ സകല പൈശാചിക നുകങ്ങളും തകരട്ടെ. ആത്മാവിൻ്റെ അമിത ബലം പകരണം, അഭിഷേകത്തിന് അത്യന്ത ശക്തി പകരണം. ദൈവകൃപയിൽ പൊതിയണം, ക്രൂശിൻ്റെ മറ മറയ്ക്കണം, ചോദിച്ചിട്ട് നന്മ കൂടെ നിറയ്ക്കണം. പ്രാർത്ഥന ഉത്തരമാണ് യേശുവിൻ്റെ നാമത്തിൽ കൃപ മൂലം കേൾക്കണം നല്ല പിതാവേ, ആമേൻ.